ഹായ് നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വേറെ ഒന്നല്ലേ, മുമ്പേ പരിചയപ്പെടുത്തിയ സെയിം കാറിന്റെ വേറൊരു മോഡൽ baja five B. ഇതാണ് കേട്ടോ car. അപ്പോൾ അതെ, ബ്ലൂ കളറിൽ അടിപൊളി കുട്ടപ്പൻ കാറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിന് മുമ്പ് ഒരു വൈറ്റ് car ചെയ്തിട്ടുണ്ടായിരുന്നു baja five B, അത് ഇനി പെയിന്റ് അടിച്ച് കൊണ്ടുവന്നാന്ന് വിചാരിക്കരുത്. നമ്മളിപ്പോൾ രണ്ടാമത്തെ കാറാണ്. അപ്പോൾ ഞാൻ എൻ്റെ വൈറ്റ് car കാണിച്ചു തരാം കേട്ടോ. ദേ നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയുടെ വൈറ്റ് car എടുത്ത് പൊക്കണില്ല, വൈറ്റ് കാറുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം ചെയ്ത baja five ബിയുടെ വൈറ്റ് car. നമ്മൾ രണ്ടാമത് മേടിച്ചത് ബ്ലൂ കളർ. അപ്പോൾ രണ്ട് സെയിം കാറിന് വ്യത്യാസമില്ല, ട്രാൻസ്മിറ്റർ മാത്രം ഇത്തിരി വ്യത്യാസമുണ്ട്, ഇത്തിരി പൈസ കൂടിയതിൻ്റെയും കുറഞ്ഞതിൻ്റെയും വ്യത്യാസം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ car ഓടിച്ച് കാണിക്കാൻ പോകണം കേട്ടോ. നമ്മൾ ഗ്രൗണ്ടിൽ ഓടിക്കാൻ പോണായിട്ട് മുമ്പ് ഇത് രണ്ടും സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഗ്രൗണ്ടിലെത്തിട്ടാ. അപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ വലിയ റിസ്ക് എടുത്ത് ഓടിക്കണില്ല, കാരണം ഇന്നത് കോളേജിലേക്ക് കൊണ്ടുപോകണ ദിവസമാണ്, ട്രിവാൻഡ്രം കോളേജിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റൺ ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മുടെ ബ്ലൂ ബേബി നമ്മൾ ഓടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. എന്താ പറയുക, ആകെ ലാസ്റ്റ് പുകയായി. അപ്പോൾ വേറെ ഒന്നുമില്ല, ഈ car ഓടിക്കുന്ന വൈബ്, അതായത് പെട്രോൾ ടു സ്ട്രോക്ക് എഞ്ചിൻ ഓടിക്കുന്നത് വേറൊരു വൈബിന് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാൻ ബൈ ബൈ. നമ്മുടെ car അറ്റത്താണ്, അതിനെ തിരിച്ചിങ്ങോട്ട് വരുത്താം. അപ്പോൾ വീട്ടിൽ പോകാം. ടാറ്റാ.